നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് മേടച്ചൂടിലേക്ക് കടക്കുമ്പോൾ വണ്ടൂരിൽ പ്രചരണത്തിനായി എത്തുന്നത് ദേശീയ, സംസ്ഥാന നേതാക്കൾ. ആനി രാജയുടെ വിജയത്തിനായി മന്ത്രിമാരും എം എൽ എമാരും ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ വരും ദിവസങ്ങളിലെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് വണ്ടൂർ നിയോജക മണ്ഡലത്തിലെത്തുമെന്ന് ഇടതുമുന്നണി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മുൻപെങ്ങുമില്ലാത്ത വിധം പ്രവർത്തന സജ്ജമാണ് വയനാട് മണ്ഡലത്തിലെ ഇടതുമുന്നണി പ്രവർത്തകർ. ശക്തമായ ത്രികോണ മത്സരം നേരിടുന്ന മണ്ഡലത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും നിലപാടില്ലായ്മ ചൂണ്ടിക്കാണിച്ചാണ് ഇടതുമുന്നണി പ്രവർത്തകർ പ്രചരണം ശക്തമാക്കുന്നത്. ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ എന്ന ശീർഷകത്തിലാണ് ഇടതുമുന്നണി ക്യാമ്പയിൻ നയിക്കുന്നത്. രാജ്യത്തിന്റെ സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ നിലപാടുകളോട് ജനങ്ങൾ വലിയ സ്വീകാര്യതയാണ് നൽകുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. ഒരു ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് പുരുഷന്മാരും ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി പതിനേഴ് സ്ത്രീകളും ഉൾപ്പെടെ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊൻപത് വോട്ടർമാരാണ് വണ്ടൂർ നിയോജക മണ്ഡലത്തിലുള്ളത്. ഇരുന്നൂറ്റഞ്ച് ബൂത്തുകളുള്ള മണ്ഡലത്തെ ഇരുപത്തിയൊന്ന് മേഖലകളാക്കി തിരിച്ചാണ് ഇടതുമുന്നണിയുടെ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. വീട്ടുമുറ്റ യോഗങ്ങളിലും ഗൃഹസന്ദർശനങ്ങളിലും ഇടതുപക്ഷത്തിന് ആവേശകരമായ പ്രതികരണങ്ങളാണ് ലഭിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായി സ്ഥാനാർത്ഥി ആനി രാജ നിയോജക മണ്ഡലത്തിലെ എഴുപത് കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തും. ചൊവ്വാഴ്ച രാവിലെ എട്ട് മണിക്ക് മമ്പാട് ചെമ്പക്കാട് നിന്ന് ആരംഭിക്കുന്ന പര്യടനം ഉച്ചയോടെ വണ്ടൂർ അമ്പലപ്പടി കോളനിയിൽ സമാപിക്കും. ബുധനാഴ്ച ചോക്കാട് മാടമ്പത്ത് നിന്ന് ആരംഭിക്കുന്ന പര്യടനം തുവ്വൂരിൽ സമാപിക്കും. വൈകിട്ട് അഞ്ചിന് കരുവാരകുണ്ട് കുട്ടത്തിയിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പങ്കെടുക്കും. ഇന്ന് കരുവാരകുണ്ട്, തുവ്വൂർ, ചോക്കാട് പഞ്ചായത്തുകളിലെ വിവിധ വീട്ടുമുറ്റ യോഗങ്ങളിൽ advocate C K Asha M L എയും വൈകിട്ട് മമ്പാട് നടന്ന മേഖലാ റാലിയിൽ മന്ത്രി ചിഞ്ചു റാണിയും പങ്കെടുത്തു. ബുധനാഴ്ച വൈകിട്ട് നാല് മണിക്ക് മമ്പാട് കരിന്താറിലെ കുടുംബയോഗത്തിലും വൈകിട്ട് അഞ്ചു മണിക്ക് വണ്ടൂർ കാരാട് മേഖലാ റാലിയിലും C P M polit bureau അംഗം എം എ ബേബി പങ്കെടുക്കും. വ്യാഴാഴ്ച വൈകിട്ട് ചെറുകോടും വാണിയമ്പലത്തും ബുധനാഴ്ച വൈകിട്ട് തിരുവാലി ടൌണിലും നടക്കുന്ന മേഖലാ റാലികളിൽ മുൻ M L A E S Bijimol പങ്കെടുക്കും. ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കരുവാരകുണ്ട് കിഴക്കേത്തലയിലെ മേഖലാ റാലിയിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും കാളികാവിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ മുഹമ്മദ് മുഹസിൻ എം എൽ എയും പങ്കെടുക്കും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന മനുഷ്യാവകാശ പോരാട്ടത്തിന്റെ മുന്നണി പോരാളികളും വരും ദിവസങ്ങളിൽ ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ബി മുഹമ്മദ് റസാഖ് പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സി പി എം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം തുളസീദാസ് മേനോൻ, എൽ ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ ജെ ക്ലീറ്റസ്, തെരഞ്ഞെടുപ്പ് committee convener P T Sharafuddin, O Shihabuddin എന്നിവരും പങ്കെടുത്തു. News bureau, Wandoor.
Real fruit power, real juices from Dabur.